ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
L P U P വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ ഒറ്റപ്പാലം നഗരസഭ നടപ്പാക്കുന്ന ഭാഷാ നൈപുണി വികസന പദ്ധതിക്ക് തുടക്കം. പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് ഈ അധ്യയന വർഷം പദ്ധതി നടപ്പാക്കുന്നത്. ഗണിതത്തിലും ഭാഷാ വിഷയങ്ങളിലും പിന്നാക്കം നിൽക്കുന്നവരെ കണ്ടെത്തി പഠന നിലവാരം മെച്ചപ്പെടുത്താനുള്ള പദ്ധതിയാണിത്. നഗരസഭാ പരിധിയിലെ മുഴുവൻ എൽ പി യു പി സ്കൂളിലും പദ്ധതി നടപ്പാക്കും. ഇതിനായി അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകിക്കഴിഞ്ഞു. അധ്യാപകർക്ക് വർക്ക്ഷീറ്റും കുട്ടികൾക്ക് പ്രത്യേക പരീക്ഷയുമുണ്ടാകും.
എൻ്റെ ഒരു അഭിപ്രായം, മലയാളം നന്നായി എല്ലാ കുട്ടികളും പഠിച്ച് ഗണിതമൊക്കെ പഠിച്ചാൽ നമുക്ക് പതുക്കെ വേണമെങ്കിൽ ഇംഗ്ലീഷ് കൂടി എടുക്കാം. ഏഴ് വരെയുള്ള ക്ലാസ്സിൽ എല്ലാ നിലയിലും ഇംഗ്ലീഷ് പൂർണ്ണമായ അർത്ഥത്തിൽ അവർക്ക് പഠിക്കാൻ കഴിയില്ലെങ്കിൽ പോലും പ്രാഥമികമായ കാര്യങ്ങളെങ്കിലും ഇംഗ്ലീഷ് ഭാഷയിലുള്ളതും നമുക്ക് മലയാളം കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം നമ്മുടെ നഗരസഭയ്ക്ക് അത്തരത്തിലുള്ള പ്രവർത്തനത്തിനു കൂടി പ്രചോദനമാകുന്നതാണ് ഇന്നിവിടെ നടക്കുന്ന ഈ പരിപാടി.
കോവിഡിന് ശേഷം ചില വിദ്യാർത്ഥികളുടെ പഠന നിലവാരം കുറഞ്ഞെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് നഗരസഭ മാതൃകാ പദ്ധതി നടപ്പാക്കുന്നത്. എൽ പി യു പി തലങ്ങളിൽ തന്നെ പഠന നിലവാരം മെച്ചപ്പെടുത്തലാണ് ലക്ഷ്യം. പദ്ധതി നഗരസഭാ കോൺഫറൻസ് ഹാളിൽ K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ കെ ജാനകിദേവി അധ്യക്ഷയായി. ഒന്നാം ഭാഗം worksheet M L A A E O C ശാന്തകുമാരിക്ക് നൽകി പ്രകാശനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ T Latha, K Abdul Nasar, P Maya, Fousiya Haneefa, municipal engineer T Jayaprakash, Ottapalam B R സിയിലെ അധ്യാപിക രമ്യ എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.